ഹലോ മുത്തുമണീസ്, അപ്പോൾ മലേഷ്യയിലെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആദ്യം പോയത് ഒരു പാലസിലേക്കാണ്. അതായത് നമ്മുടെ മലേഷ്യയിൽ പതിനാല് സംസ്ഥാനങ്ങളാണുള്ളത്. ഈ പതിനാല് സംസ്ഥാനത്തിനും ഓരോ കിങ് ഉണ്ട് ഭരിക്കാനായിട്ട്. അപ്പോൾ അതിൽ നമ്മുടെ കോലാലംപൂരിലുള്ള കിങ് ആണ് ഇബ്രാഹിം is Iskandar, Sultan Ibrahim Iskandar. അപ്പോൾ മൂപ്പരുടെ വലിയൊരു ആർമി തന്നെ ഈ കോലാലംപൂരിലുണ്ട്. മൂപ്പരുടെ ഒരു പാലസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പാലസും. അതുപോലെ ഇഷ്ടംപോലെ സ്വത്ത് വകകളുള്ളതും ഈ കിങ്ങിനാണ് എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞിരുന്നത്. കാണാൻ നല്ല അടിപൊളി പ്ലേസാണ്. അതുപോലെ തന്നെ ഈ റോഡരികിൽ കാണുന്ന ഈ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, അത് വല്ലാത്തൊരു കാഴ്ചയാണ് ഗൈസ്.
பேசுங்க பேசுங்க, ஏன்டா கேக்கு? இதுதான் சார் கிங் பேலஸ். இதுதான் கிங் பேலஸ். அவுட் சைட் ஃபோட்டோ தான். லாஸ்ட் டைம் வந்து ஃபோர்டீன் மீட்டிங் போல கிங் ஒரு ஒரு கிங்காக புள்ளியா வந்துச்சு. இதுங்க வந்து ஃபோர்டீன் ஸ்டேட் இருக்குல்ல, ஃபோர்டீன் ஸ்டேட்டுக்கும் ஒரு ஒரு இது இருக்கு, கிங் இருக்கு, கிங் இருக்கு. இப்போ இங்க இருக்கிற கிங், இப்போ கிங் வந்து ஜோஹர் பாரு சொந்த ஆர்மி அண்ட் ஃபோர்டீன் இதுல இவர் தான் பணம் அதிக பணம் பணம் வந்து வலிஞ்சு கொட்டுது. ஆ, சொந்த ஆர்மி இவர் தான் வச்சிருக்காரு. இப்போ கிங்குனாலே கவர்மெண்ட் ஒரு தனி ஆர்மி இருக்குல்ல, இவருக்குன்னு தனி கொமாண்டோ, தனி சோல்ஜர்ஸ் தனியா இருக்கு, இவரோட இதுக்கு தனியா. ஸோ போய் பார்த்துட்டு வாங்க.
ഇതാണ് ഇസ്താന നഗേര, ഇവിടുത്തെ കിങ് പാലസ്. അപ്പോൾ നമുക്ക് അകത്തോട്ടൊന്നും അലൗഡല്ല പോവാൻ, പെർമിഷൻ ഇല്ല. പുറത്തുനിന്നൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോവാമെന്ന് മാത്രം. ഇതിൻ്റെ ഫ്രണ്ടൊന്ന് നോക്കിയാൽ ഒരു പോർഷൻ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ കവാടം തന്നെ കണ്ടില്ലേ, വലിയ കവാടമാണ്. അപ്പോൾ കവാടത്തിന് രണ്ട് സൈഡായിട്ട് കുതിരയും ഗാർഡ ഗാർഡൊക്കെ നിൽക്കുന്നുണ്ട്. അത് കൂടാണ്ട് വേറെ പോലീസ് ഓഫീസേഴ്സൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഫോറിനേഴ്സിന് അതൊന്നും പ്രശ്നമില്ല, നമുക്ക് വരിക, ഫോട്ടോസൊക്കെ എടുത്ത് പോവാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം അവിടെ തന്നെയുള്ള ഒരു വലിയൊരു മസ്ജിദിലേക്കാണ് പോയത്. കോലാലംപൂരിലെ ഏറ്റവും വലിയ മസ്ജിദ് എന്നാണ് ഇവർ പറയുന്നത്. കാണുന്ന പോലെയല്ല, അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ അകത്ത് പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഇളനീരൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കുടിച്ച്. പിന്നെ അകത്ത് കയറണേൽ ഫുൾ കവർ ചെയ്തിട്ട് വേണം ലേഡീസ് പോവാൻ, ജെൻസിന് പ്രശ്നമില്ല. അപ്പം ഞാൻ അന്ന് ഹാഫാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കൈ ഹാഫ് ഹാഫ് ടോപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ ഫുള്ള് കവർ ചെയ്തിട്ടാണ് അകത്തോട്ട് പോയത്. പിന്നെ ഇതിനകത്തേക്ക് ഇതിൻ്റെ ഹിസ്റ്ററി ഫുള്ളുണ്ട്. നമ്മുടെ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഒക്കെ വന്ന ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇതിനകത്തുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ ക്ലിപ്സൊക്കെ മിസ്സായി ഗൈസ്. എനിക്കത് വലിയ സങ്കടമായി. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത് വെച്ചായിരുന്നു.
ഫ്രണ്ട്സ്, ഇതാണ് മലേഷ്യൻ ജനത ബ്രിട്ടീഷുകാരനെ ജയിച്ചതിൻ്റെ പേരിലുണ്ടാക്കിയ മോണുമെൻറ്റ്.
നമുക്ക് നാൽപ്പത്തേഴിലാണ് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ അവർക്ക് അമ്പത്തേഴിലാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇവരിതിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
അങ്ങനെ മോണുമെൻറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോയത് കെ എൽ ടവറിലേക്കാണ്. കെ എൽ ടവറിൽ നിന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കോലാലംപൂർ സിറ്റി ഫുള്ളായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ടിക്കറ്റ് വന്നിട്ട് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. താഴത്തിൽ ഏറ്റവും താഴെ വന്നിട്ട് ഒരു നമുക്ക് ഈ സൈഡിലൂടെ ഈ ടവറിൻ്റെ സൈഡിലൂടെ നടക്കാൻ പറ്റുന്ന പോലുള്ളൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. പിന്നെ അതുപോലെ അപ്പർ ഡെക്ക്, ഞങ്ങൾ അപ്പർ ഡെക്കിലാണ് പോയത്. അപ്പോൾ അവിടെ കയറിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വ്യൂസ് കാണാനായിട്ട് പറ്റും. ടവറിൻ്റെ ചുറ്റും നടന്ന് കാണാം. ഈ സിറ്റി ഫുള്ളിങ്ങനെ കറങ്ങി അടിച്ച് കാണാൻ പറ്റുന്ന പോലെയാണ് അപ്പർ ഡെക്കിലുള്ളത്. പിന്നുള്ളത് സ്കൈ ഡെക്കാണ്. സ്കൈ ഡെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് കയറി നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം, അങ്ങനെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അപ്പർ ഡെക്കിലാണ് പോയത്. അപ്പർ ഡെക്കിൽ പോയി ഏകദേശം അവിടുത്തെ വ്യൂസൊക്കെ കണ്ടു. പിന്നെ അതുപോലെ അവിടെയുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തുള്ള ഏതൊക്കെ ടവറുണ്ടോ ആ ടവറിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, ഹൈറ്റ്, രാജ്യം ഏതൊക്കെയെന്നുള്ളത് അവിടെ നമുക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ അതൊക്കെ നോക്കിയും കണ്ടിട്ടൊക്കെ വരാം. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോയത് നേരെ ട്വിൻ ടവറിലാണ്. ട്വിൻ ടവറിൽ മോർണിങ്ങിനേക്കാളും രസം നൈറ്റാണെന്ന് വെച്ച് ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇതാണപ്പോൾ ട്വിൻ ടവറിൽ നിന്ന് എടുത്ത ഫോട്ടോസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ മെല്ലെ ഒരു ടാക്സി എടുത്ത് ചൈന ടൗൺ വരെ പോവാമെന്ന് കരുതി ഇറങ്ങി. അപ്പോൾ നല്ല മഴ, ഇതുവരെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നല്ല മഴയായിരുന്നു ആ ടൈമിൽ. പിന്നെ മഴയൊന്നും ഞങ്ങൾ കാര്യമാക്കിയില്ല, മഴയിൽ തന്നെ പോയി. അവിടെ കുറേ ഷോപ്പുകളുണ്ട്, ചൈനീസ് പ്രോഡക്ട്സൊക്കെ കിട്ടുന്ന കുറേ ഷോപ്പുകൾ. ഏകദേശം എല്ലാ ഷോപ്പുകളിലും സെയിം സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ ഷോപ്പുകളിലും അങ്ങനെ കയറിയില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ട അത്യാവശ്യം വേണ്ട സാധനം, അതായത് മലേഷ്യയിൽ നിന്ന് നമ്മൾ വന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർമ്മയ്ക്കായിട്ട് മേടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം അവിടെ നിന്ന് വാങ്ങിച്ചു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ലുലുവിലാണ്. മിൻഹാജിന് ഭയങ്കര വാശി, മാമ നിൽക്കുന്ന ലുലുവിൽ പോകണമെന്ന്.
അപ്പോൾ അവൻ അല്ല ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മിൻഹാജിൻ്റെ ഡയലോഗ്, ഉമ്മ നമ്മുടെ അവിടെയുള്ള ലുലു പോലെയൊന്നുമല്ലല്ലോ ഇവിടെ എന്നൊരു ഡയലോഗ്. പിന്നെ ട്വിൻ ടവറിൽ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഹലോ ഫ്രണ്ട്സ്, ബ്രദറിൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെയൊക്കെ ബിൽഡിങ്സിൻ്റെ വർക്ക്സൊക്കെ നടക്കുന്നത് രാത്രിയിലാണ്. അതുപോലെ സ്ട്രീറ്റ് ക്ലീനിങ് ഒക്കെ നൈറ്റാണ് ഉണ്ടാവല്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലേ, സങ്കടം കൊണ്ടാണ് ഗൈസ്. നമ്മുടെ നമ്മുടെ ഭാഗത്തൊന്നും ഇല്ലാത്തതും അവിടെ കാര്യമായിട്ട് അവർ ശ്രദ്ധിക്കുന്നതും കാണുമ്പോൾ അസൂയ കൊണ്ടാണ്, വെറും അസൂയ, വേറൊന്നും കൊണ്ടല്ല. പിന്നൊരു സങ്കടം നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. ഇന്നെടുത്ത കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ മിസ്സിങ്ങാണ്. നിങ്ങളെ അതൊന്നും കാണിക്കാൻ പറ്റാതായി, അതാണ് ഒരു സങ്കടം വേറെ.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവൻ്റെ ബിൽഡിംഗ് ഫ്ലാറ്റ്. ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇതെന്താക്ക സാധനം?
ഓ, അത്
ഇത്രയും സൗണ്ടൊക്കെ ഉണ്ടാവുമല്ലേ?
ഇത് അതിൻ്റെ ഉള്ളിൽ വലിയതാ.
സ്വിമ്മിംഗ് പൂളാണ്. ആഹാ.
ഫ്ലാറ്റിൽ കയറിയപ്പോഴാണ് പിന്നെ കുറച്ച് കാഴ്ചകൾ കണ്ടത്. എന്താണെന്നറിയോ, സ്വിമ്മിങ് പൂൾ. സ്വിമ്മിങ് പൂൾ ഏകദേശം എല്ലായിടും ഉണ്ടാകും. അതുപോലെ സൂപ്പർ മാർക്കറ്റ്, മെസ്സൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നല്ല കപ്പയും ബീഫൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ ഇറങ്ങി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൻ്റെ ഫ്രണ്ട്സുമായിട്ട് നല്ല കമ്പനിയായി. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ, മെട്രോ സ്റ്റാർ. ഇവിടെ ഏകദേശമൊക്കെ മലയാളീസാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നൈറ്റ് ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ലല്ലോ. സോ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് സ്ട്രീറ്റൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ, ടാറ്റാ.